ബ്രോ ഈ വണ്ടി ഫ്രണ്ടിൽ ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടി ബ്രോ ആ ഭയങ്കര റഫായിട്ട് ആ എഞ്ചിൻ ബ്രേക്ക് ചെയ്യുമ്പോഴും അതിൽ ആ സ്ലിപ്പർ ക്ലച്ചിന്റെ മേളിലുള്ളൊരു സേഫ്റ്റി ഫീച്ചറുണ്ട്.
ആ വണ്ടി ആ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് ലാംഗ്വേജ് ആണ്. ഇപ്പോൾ റൈഡ് മോഡ് നോക്ക്,
ഹിന്ദിയിലൊക്കെ ട്രാക്ഷൻ കൺട്രോൾ എന്തോ പറയും, മലയാളത്തിൽ തെന്നി പോവാതിരിക്കാനുള്ള സാധനം.
മലയാളത്തിൽ തെന്നി പോകാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ.
സാങ്കേതികമാണ് മെയിനായിട്ട് നമ്മൾ സംഭവം കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. പവറിലൊന്നും കോംപ്രമൈസ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പോഴും സ്റ്റിൽ ഇതേ ഒരു പ്രത്യേക ക്യാരക്ടറുണ്ട് ഈ ഒരു വണ്ടിക്ക്.
അതെ, ഈ എഞ്ചിന് വേറൊരു ക്യാരക്ടറാണ്.
പക്ഷേ ഈ വണ്ടിയിലാണ് അത് കൂടുതലായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. കാര്യം നമ്മൾ കൈ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു
വണ്ടി നമ്മളെ ഏറ്റെടുക്കുക എന്നുവെച്ചാൽ നീ സേഫാ.
ഏറ്റെടുക്കുക. അതെ,
കാര്യം ഇതിൻ്റെ അകത്ത് നിനക്ക് വേറെ എങ്ങും കിട്ടാൻ അല്ലെങ്കിൽ നീ
ഇത് 6 ആക്സിസ് IMU എന്ന് പറഞ്ഞ ഒരു സെൻസറാണ്. പേഴ്സണലി എനിക്ക് ആ ഒരു ഫീല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ആ ഒരു വണ്ടി ഓടിച്ചിട്ട് ഈ വണ്ടി ഓടിച്ചപ്പോഴാണ് അതിൻ്റെ വില മനസ്സിലായത്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അത് 100% ഉറപ്പാണ്. അത് ഭയങ്കര അൺകംഫർട്ടബിളാണ് കാര്യം ഇങ്ങനെ. അപ്പോൾ ഗൈസ് അല്ല, ഫ്രാങ്കാണ്. ഫ്രാങ്കായിട്ടുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. വണ്ടി കണ്ടില്ലേ, നമ്മുടെ പുതിയ 2025 RTR 310 ആണ്.
yes 2 10 310
ഒരു മേജർ ഫേസ് ലിഫ്റ്റ് അല്ല, കുറച്ച് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്.
generation second
അതായത് നമ്മുടെ RR 310 വന്ന കുറച്ച് സാധനങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്തു,
yes. അപ്പോൾ ഒരു സ്ട്രീറ്റ് ഫൈറ്ററിന് വേണ്ട കുറച്ച് സേഫ്റ്റിയും കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്
കൂടുതലുണ്ട്. അപ്പം നമ്മൾ ഈ പഴയ, അതായത് 2020 ഫസ്റ്റ് ജനറേഷൻ വണ്ടികൾ എടുത്ത് വെച്ച് നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാറ്റങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കുറച്ചധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാറ്റങ്ങളൊക്കെ BTOയിലാണ് മെയിനായിട്ടും വരുന്നത് അല്ലേ.
ഉള്ളത്. യെസ്,
ഞാനിവിടെ വന്നത് സത്യം പറഞ്ഞാൽ ഈ കീലെസ് എല്ലാ വണ്ടിയിലും കാണുമെന്നുള്ള പ്രതീക്ഷയെ വന്നേ
ഫീച്ചറും പക്ഷെ ബേസ് വേറിൽ അതില്ല, അത് ബീറ്റിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഞാൻ ശ്രദ്ധിച്ചില്ല, നമ്മൾ ലോഞ്ചായ സമയത്തേ ഞാനത് ശ്രദ്ധിച്ചില്ല.
ആ ഷോറൂമുകൾക്ക് ബീറ്റ് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ, ബിൽറ്റ് ഓർഡർ എന്നുള്ള ഒരു ഫീച്ചർ ഓർഡർ ചെയ്യണം.
പറ്റത്തില്ല, അത് ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണം.
നിങ്ങൾ ആരെങ്കിലും വണ്ടി ഒന്ന് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീലെടുക്കായിരുന്നു.
അതെ അതെ അതെ, നിങ്ങൾ ആരെങ്കിലും കോട്ടയം TVC വന്നു കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഫറിൽ നിങ്ങൾക്ക് അവിടുന്ന് വണ്ടി ബുക്ക് ചെയ്യാനായിട്ട് പറ്റും.
യെസ്,
അപ്പം ഈ നിലവിൽ ഈ നമ്മുടെ ബേസ് വേരിയൻ്റ് പറഞ്ഞ ഈ മോഡലിൽ കീലെസ് ഇല്ല. പിന്നെ വന്നേക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നെക്കൽ ഗാർഡ്, നെക്കൽ ഗാർഡ് ഉണ്ട്.
നെക്കൽ ഗാർഡ് വന്നിട്ടില്ല,
പക്ഷേ അത് വന്നായിരുന്നു കുറച്ചും കൂടെ ലുക്കായനെ.
കുറച്ചുകൂടി ഒരു പ്രീമിയം ലുക്ക് ആയിരുന്നു.
പക്ഷേ ഇപ്പം നിലവിൽ ഇതിൻ്റെ പുതിയ ഗ്രാഫിക്സിൽ ഈ വണ്ടിയായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയേ,
യെസ്, ആ ഒരു ഫ്രെയിമിൽ ഡിഫറൻസ് കാണാൻ പറ്റും.
ആ ഡിഫറൻസ് കാണാൻ പറ്റും.
കുറച്ചുകൂടി ഷെയ്ഡ് കുറച്ചുകൂടി മാറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ ഉള്ളത് അപ്പാഷെ എന്നുള്ള ഒരു പാച്ചിങ്ങിൻ്റെ അകത്ത് ആ ഒരു സിൽവർ ആണെങ്കിൽ ഇത് കുറച്ചുകൂടി ലൈറ്റ് സിൽവറാണ്, മറ്റേത് കുറച്ചുകൂടി ഒരു ഈ ഒരു സെയിം പാറ്റേണാണ് വന്നേക്കുന്നത്.
സിൽവർ. പക്ഷേ അതെ അതെ,
പക്ഷേ അത് കുറച്ച് ഡിഫറൻസ് ആക്കിയിട്ട്. പിന്നെ ഉള്ളത് മറ്റേത് ഇത് കണ്ടോ, ആ ഒരു മേളിലെ പോർഷനിൽ എല്ലാം അടിച്ചിട്ട് അതിൻ്റെ അകത്ത് കട്ടി എഴുതിയ പോലെ.
ആ കട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം, അതായത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ജനറേഷൻ ആവാൻ യോഗ്യത ആ ഒരു പെയിൻറ്റ് സ്കീമിനാണെന്ന് തോന്നുന്നില്ലേ.
പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ഡിഫറൻസാണ്. അതെ അതെ, കുറച്ചുകൂടി
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, കുറച്ചും കൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു ആ ഒരു കളർ വേരിയൻറ്റിലാണ്. എങ്ങനെയുണ്ട് ഈ ഒരു മാറ്റം, എന്ത് തോന്നുന്നു ബ്രോയ്ക്ക്?
കൊള്ളാം. എനിക്ക് ഇതിൻ്റെ അകത്ത് ബ്രോ പറഞ്ഞ പോലെ ആ ഒരു BTOയിലുള്ള ആ ഒരു കീലെസ് ഫീച്ചറും നെക്കൽ ഗാർഡുണ്ടെങ്കിൽ കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ടായിരുന്നു.
ആ അപ്പം എങ്ങനെ പിന്നെ തീർച്ചയായിട്ടും ഇൻഡിക്കേറ്റർ ഇപ്പോൾ ആ ഒരു സീക്വൻഷ്യൽ ആയിട്ടുള്ള ആ ഒരു
പിന്നെ ഉള്ളത് നമ്മുടെ ഇൻഡിക്കേറ്റർ, ആ ഒരു യെസ് ആ ഒരു റൺ ചെയ്തിട്ടുള്ള പ്രീമിയം കാർസ് വരുന്ന ഇൻഡിക്കേറ്റർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
വരുന്ന അതെ അതെ.
പിന്നെ
പിന്നെ ഈ ഒരു 2023 ഇറങ്ങിയ വണ്ടിക്ക് അന്നേ സത്യം പറഞ്ഞാൽ ഈ ഒരു വണ്ടി ഇറങ്ങിയ സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നു. ലുക്ക് കൊണ്ടാണെങ്കിലും ഫീച്ചർ ആണെങ്കിലും TVSൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ മോഡൽസിലും ഹെവി ഡ്യൂട്ടി ഒഴിച്ച് ബാക്കി എല്ലാ മോഡൽസിലും ചറ പറ അപ്ഡേറ്റ് കൊടുക്കുന്ന ഒരു നേച്ചറാണ് TVS എന്ന് പറയുന്നത്.
ആ സമയത്ത് ഭയങ്കര ഇതായിരുന്നു. ഒരു കമ്പനിയാണ് TVS എന്ന് പറയുന്നത്.
ഫീച്ചറിന് ഒരു പഞ്ഞമില്ല. അപ്പോൾ അതിൽ നിന്ന് ഒരു വീണ്ടും ഒരു അപ്ഗ്രേഡ് എന്ന് പറയുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കീലെസ് ഫീച്ചർ, അതുപോലെ തന്നെ ആ ഒരു ക്ലിയർ ക്ലച്ച്, അതുപോലെ തന്നെ ഈ ഒരു ഇൻഡിക്കേറ്റർ, പിന്നെ ഡ്രാഗ് കൺട്രോൾ.
ക്ലച്ച്
അതൊക്കെ ഞാൻ നമുക്ക് പറയാം, എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് അതിനെപ്പറ്റിയൊക്കെ പറയാം.
സേഫ്റ്റി ഫീച്ചറാണല്ലോ അതൊക്കെ.
ഒരു സേഫ്റ്റി ഫീച്ചറാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ആഡ് ചെയ്ത് ഇനി ഇതിനകത്ത് വരാൻ ചാൻസ് ഉള്ള സാധനം എന്താണ്?
ഇനി ഇതിനകത്ത് വരാനൊന്നുമില്ല. കാര്യം company TVS വിചാരിക്കണം, അല്ലെങ്കിൽ പിന്നെ രണ്ട് ഡിസ്ക് കൊണ്ടുവന്ന് ഡ്യുവൽ ഡിസ്ക് ആക്കിയിട്ട് രണ്ട് ABS കൊണ്ടുവരണം.
അത് TVS തന്നെ വിചാരിക്കണമെന്ന് തോന്നുന്നു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈ ബ്രേക്ക് തന്നെ ബിഗിനർ ഫ്രണ്ട്ലി അല്ല, ഭയങ്കര ബൈറ്റാ.
അല്ല ഇനി അവർ അല്ല, ഭയങ്കര ബൈറ്റാണ് ഭയങ്കര ബൈറ്റാണ്. നമ്മൾ ആ ത്രോട്ടിലൊക്കെ എടുത്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് ബ്രേക്ക് ഓടിക്കുമ്പോൾ ഓൾറെഡി നമ്മുടെ റിയർ വീല് ലിഫ്റ്റ് ആകാനുള്ള സെൻസർ ഉണ്ട്, ലിഫ്റ്റ് ആകാത്ത രീതിയിലുള്ള.
സെൻസർ ഉണ്ട്, RLP ഉണ്ട്,
എങ്കിലും നമുക്ക് RLP ഉണ്ടെങ്കിലും ബ്രേക്ക് നല്ല എക്സ്ട്രീം പിടിക്കുമ്പോൾ നല്ലൊരു പിടുത്തമുണ്ട്.
പിടുത്തുണ്ട്. അതെ,
പക്ഷേ ബ്രോ പറഞ്ഞ ആ സേഫ്റ്റി ഫീച്ചർ നമുക്കിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി നല്ല വെച്ചിളകി പോകുമ്പോൾ പെട്ടെന്നൊരു ഇപ്പം നേരത്തെ ബ്രോ ഈ വണ്ടി ഫ്രണ്ടിൽ ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടി.
ആ വണ്ടി
ബ്രോ ആ ഭയങ്കര റഫായിട്ട് ആ എൻജിൻ ബ്രേക്ക് ചെയ്യുമ്പോഴും അതിൽ ആ സ്ലിപ്പർ ക്ലച്ചിൻ്റെ മേലുള്ളൊരു സേഫ്റ്റി ഫീച്ചറുണ്ട്, ആ drag torque control.
ആ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ drag torque control
എന്ന് വെച്ചാൽ നമ്മൾ എത്ര അഗ്രസീവ് ആയിട്ട് റിയർ ബ്രേക്ക് ചെയ്താലും ഭയങ്കര സേഫ്റ്റി.
സേഫ്റ്റി മേയുള്ള തന്നെ.
വണ്ടി സ്ലിപ്പർ ക്ലച്ചിൻ്റെ ഒരുപടി മേലില്ല, ഭയങ്കര സ്റ്റേബിളാണ് വണ്ടി, അനങ്ങൂല, പക്ഷെ നിൽക്കും.
ആ
ആ ടൈമിൽ ഈസാണ് ഞാൻ പുറകെ ബ്രേക്ക് പിടിച്ചപ്പോണ്ടല്ലോ ഒലഞ്ഞൊലഞ്ഞാ മാറിയുന്നത്.
ഓലഞ്ഞ
അപ്പൊ ആ ഒരു സീൻ ഇവർ ഇതിൻ്റെ അകത്ത് പരിഹരിച്ചിട്ടുണ്ട്.
പരിചയിച്ചിട്ടുണ്ട്.
ഭയങ്കരമാണ്.
അപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിപ്പർ ക്ലച്ചിൻ്റെ അതേ ഇതായിരിക്കുമല്ലോ ഡ്രാഗ് കൺട്രോൾ. പക്ഷെ ഒരിക്കലും അല്ല.
ആ അല്ലല്ല,
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ബൈ വയർ വരുന്ന ഒരു വണ്ടികൾക്കേ നമുക്ക് ഡ്രാഗ് കൺട്രോൾ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
കൊണ്ടുവരാൻ പറ്റില്ല, കൈവിട്ട് പോകും ത്രോട്ടില
മെയിൻലി സെൻസർ വെച്ചിട്ടുള്ള പരിപാടിയാണ് ഈ ഡ്രാഗ് ട്രോക്ക് കൺട്രോൾ എന്ന് പറയുന്നത്.
ഫുള്ള്. അതെ അതെ,
പക്ഷേ സ്ലിപ്പർ ക്ലച്ചിട്ട് വരുന്ന സമയത്ത് അത് ഒരു മെക്കാനിക്കൽ പരമായിട്ടുള്ള
അത് ഈ പണ്ട് തന്നെ R15 V3-ലും പിന്നെ MT-യിലും
പക്ഷെ വേറെ ഉണ്ട്. സ്ലിപ്പർ ക്ലച്ച് എല്ലാം ഒരുപോലെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല.
ആ പല വണ്ടിയിലും പല രീതിയിലാണ് വന്നേക്കുന്നത്.
ഇതിനകത്ത് ഡ്രാഗ് കൺട്രോളിൽ പിടിക്കുന്ന അതേ ഒരു കോൺഫിഡൻസിൽ നമുക്ക് V3-ൽ പിടിക്കാൻ പറ്റും.
ഇതിൽ പിടിക്കുക.
പക്ഷേ ഇത് വേറെ ലെവലാട്ടോ, വേറെ പവർ വേറെ.
പക്ഷെ കാര്യമുണ്ട്, ഇത് കൊടുക്കുന്ന പവർ വേറെയാ. പിന്നെ സ്ലിപ്പർ ക്ലച്ച് ഫസ്റ്റ് 200-ൽ ആദ്യം കൊണ്ടുവരുന്ന ഇവന്മാർ തന്നെ RT 200-നകത്ത്
ആ പിന്നെ RTR200 അത് വേറെ റേസ് ട്യൂൺഡ് ആയിട്ടുള്ള ഒരു സ്ലിപ്പർ ക്ലച്ച് എന്നാണ് അവർ പറയുന്നത്.
കൊണ്ടുവരുന്നത്.
സംഭവം ശരിയാണ്.
പിന്നെ MT-യിൽ R15 V3-ൽ ഡുവൽ ചാനൽ ABS ഉണ്ടായിരുന്നു.
ആ
MT-യിൽ ഡുവൽ ചാനൽ ABS-ന് പകരം അവർ കൊണ്ടുവരുന്ന സ്ലിപ്പർ ക്ലച്ച്.
സിംഗിൾ ചാനൽ. ആ അതെ,
ആ സിംഗിൾ ചാനൽ, പക്ഷേ ഡുവൽ ചാനലിന് പകരം അവർ ബാക്കിൽ സ്ലിപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു സേഫ്റ്റിക്ക് വേണ്ടി.
ആ
MT first year V3 ഉണ്ട്.
സേഫ്റ്റിക്ക് വേണ്ടി. ആ
MT-യിൽ ഡുവൽ ചാനൽ ABS ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയുമായിരുന്നു സ്ലിപ്പർ ക്ലച്ച്.
ആ സെയിം എഞ്ചിനാണല്ലോ.
ആ സെയിം എഞ്ചിനാണ്, പക്ഷെ അത് പറയുമായിരുന്നു നിങ്ങൾക്ക് സ്ലിപ്പർ ക്ലച്ച് ഉണ്ടല്ലോ.
ആ അതെ അതെ,
ആ പിന്നെ MT V3 പറയുമ്പോഴാണ് ബ്രോ പറയുമ്പോഴാണ് സംഭവം അറിയുന്നത്. നമ്മുടെ പഴയ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ 4 ടീത്ത് കുറവുണ്ടല്ലേ.
കുറവുണ്ട് കുറവുണ്ട്. ആ അത് തന്നെ, അത് നമ്മൾ അതിലോട്ടൊക്കെ വരുമായിരുന്നു.
പക്ഷെ അത് വരാൻ നിൽക്കുമായിരുന്നു.
വാർത്തയിലെ കാര്യം അങ്ങ് പറയാം.
ഞാൻ പൊട്ടിച്ചു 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 ഫ്രാങ്ക് പൊട്ടിച്ചു.
റാങ്ക് പൊട്ടിച്ച്. അതായത് ആ
അല്ല ബ്രോ പറയുമ്പോഴാണ് അറിയുന്നത്. കാര്യം ബ്രോ എന്ന് പറഞ്ഞു ഫ്രാങ്ക് ഒരു മാറ്റമുണ്ട്. ഞാൻ നോക്കിയിട്ട് മാറ്റം ഉണ്ടല്ലോ. അവിടെ പറയുന്ന മറ്റേ കുറച്ച് പേജിലുള്ള ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് ചെയിൻ സ്പ്രോക്കറ്റ് 4 ടീത്ത് കുറവുണ്ടെന്ന്.
നാല് റിയർ സ്പോക്കറ്റിൽ 4
പക്ഷേ ഞാൻ കാര്യം ചോദിക്കട്ടെ, നമുക്ക് റിയർ സ്പ്രോക്കറ്റ് കൂടുന്തോറും ആക്സലറേഷൻ കുറയും തോറും ടോപ്പ് സ്പീഡ് കൂടുകയല്ലേ ചെയ്യുന്നത്.
കോടും. അതെ അതെ അതെ,
പക്ഷേ ടെസ്റ്റ് ചെയ്ത ആൾക്കാർ പറയുന്നത് ടോപ്പ് സ്പീഡ് കുറവാണെന്ന് പറയുന്നത്.
കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് എനിക്കൊന്നും മനസ്സിലായി. എനിക്ക് മേ ബി അത് എന്തെങ്കിലും ഒരു ഇതിനകത്ത് ഇഷ്യൂ വന്നിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ
അതിന് അവർക്ക് ടെസ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല പ്രശ്നമായിരിക്കും. ഇനി
എനിക്കറിയാൻ വയ്യ, നമുക്കിപ്പം നോർമലി ബാക്കിലത്തെ ടീത്ത് കുറയ്ക്കുമ്പോൾ RR 310-ന്റെ സെയിം ടീത്താണ് ഇപ്പം നിലവിൽ ബാക്കിൽ ഈ വണ്ടിക്ക് കൊടുത്തത്.
ടീത്ത വെച്ചേക്കുന്നത്.
അപ്പോൾ അത് അവർ TVS പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫേർട്ട്ലെസ്ലി ക്രൂയിസ് സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്.
അതെ അതെ, കൂടാനുള്ള രീതി അവരാണ് ക്രൂസ് കൺട്രോൾ കൊണ്ടുവന്നേക്കുന്നത്.
പക്ഷെ ടോപ്പ് സ്പീഡ് കൂടിയിട്ടുണ്ടെന്ന് അവർ മെൻഷൻ ചെയ്യുന്നില്ല. എനിക്ക് മേ ബി ആവാം, നമുക്ക് ഇവിടുത്തെ റോഡിൽ ഇത് ടോപ്പ് സ്പീഡ് അടിക്കാനുള്ള ഒരു
ഏയ്, നമ്മുടെ കേരളത്തിൽ ടോപ്പ് സ്പീഡ് ആവശ്യമില്ലല്ലോ, ആക്സിലറേഷൻ മാത്രം മതിയല്ലോ.
ആവശ്യമില്ല. പക്ഷെ വേറെ ഉണ്ട്, ആക്സലറേഷൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഉണ്ടല്ലോ, ബ്രൂട്ടൽ എന്നല്ല, ഒരിക്കലും ബ്രേക്കിങ്ങിൻ്റെ കാര്യമാണെങ്കിലും വണ്ടിയുടെ എഞ്ചിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും ഒരിക്കലും ഒരു ബിഗിനർ ഫ്രണ്ട്ലി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ബ്രൂട്ടലാ അല്ലേ? ഭയങ്കര രസമാണ്. ഓ ഓക്കെ ഓക്കെ,
നമുക്ക് ബിഗിനർ ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഹാൻഡിലിങ്. ഭയങ്കര സേഫ്റ്റി പരമായിട്ടുള്ള ഹാൻഡിലിങ്, നല്ല ഹാൻഡിലിങ്.
ഹാൻഡിൽ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ചെയ്തിട്ടുണ്ട്.
നമുക്കിപ്പം
പിന്നെ ഉള്ളത് ബ്രോ, സാധനം എന്താ പറയുക, മാറ്റങ്ങൾ ബ്രോ കുറച്ച് മാറ്റങ്ങൾ വേണമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് മീറ്റർ അവർ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തിരുന്ന കൊള്ളാം. സെയിം മീറ്റർ തന്നെയായിട്ട് കളിക്കുന്നത് മീറ്റർ.
കൊള്ളാം, അത് തന്നെ. പക്ഷെ വേറെ കാര്യം, 2 വർഷമായതുള്ളൂ വണ്ടി ഇറങ്ങിയിട്ട്.
ആ ഓക്കെ, ആ ഉണ്ട്, അത് സത്യം.
ഒരു 5 കൊല്ലത്തേക്കുള്ള സാധനം അതിനകത്തുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഇതിനകത്ത് മാറ്റം വന്നിട്ടുണ്ടെന്നാ വിഷ്വലി എനിക്ക് കാണാൻ സാധിക്കുന്നത്. ബ്രോയ്ക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, <laughs> നോക്കട്ടെ എന്ത് മാറ്റം വന്നേ.
എനിക്കൊന്ന് റീജിയണൽ ആയിട്ടുള്ള കുറച്ച് ലാംഗ്വേജസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
ഓ, ഒറിജിനൽ ലാംഗ്വേജ് ആയിട്ടുണ്ട് നമുക്ക് മനസ്സിലായി.
കുറച്ച് ഇന്റർഫേസിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം.
സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് ലാംഗ്വേജ് ആണ്. ഇപ്പോൾ റൈഡ് മോഡ് നോക്കും,
ഹിന്ദിയിലൊക്കെ ട്രാക്ഷൻ കൺട്രോൾ എന്താ പറയും, മലയാളത്തിൽ തെന്നി പോവാതിരിക്കാനുള്ള സാധനം സാങ്കേതിക വിദ്യ എന്നായിരിക്കും.
മലയാളത്തിൽ തെന്നി പോകാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ. ഇപ്പോൾ വെഹിക്കിൾ കൺട്രോൾ ആണെന്നുണ്ടെങ്കിൽ റൈഡ് കൺട്രോൾസിൻ്റെ അകത്ത് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, ഡ്രാഗ് ടോർക്ക് കൺട്രോൾ ഉണ്ട്. ഇനി നമ്മൾ ഇതിന് ടെക്നോളജി നോക്കുമ്പോഴത്തേക്ക് ABS, traction control, cruise control, quick shifter, dynamic lamp control, rear wheel lift protection, എല്ലാവർക്കും
ഈ സാധനങ്ങളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടല്ലേ? oh, അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന സാധനം കണ്ട RTLC എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു Interface പുതിയ ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന്.
RTLC. ഓ, rear wheel lift protection.
സംഭവങ്ങളെല്ലാം അതെ,
പക്ഷെ നമ്മൾ എത്ര ബ്രേക്ക് പിടിച്ചാലും സ്റ്റണ്ടിങ് പർപ്പസ് അല്ല ബ്രേക്ക് പിടിച്ചാൽ വണ്ടി ബാക്ക് പൊങ്ങില്ല എന്നാണ് അർത്ഥം ഉദ്ദേശിക്കുന്നവർ.
ടോട്ടലി ഒരു ടെക് ബൈക്കിൻ്റെ ഒരു പാക്കാണ് ഇതിനകത്ത്. ഒരു 600 cc പോലും വരാത്ത പല സാധനങ്ങൾ, കീലെസ് ആണെങ്കിൽ പോലും ഈ വണ്ടിയിൽ വരുന്നുണ്ട്.
അതെ അതെ,
ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇതൊരു വലിയൊരു വിപ്ലവം തന്നെ
ഡിഫറൻസാ. ആക്ച്വലി ഇവരൊരു 2000 അല്ല ഒരു 30 2030 വരെയുള്ള കാര്യങ്ങൾ സെറ്റ് വെച്ചേക്കോ TVS.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ അവർക്ക് ഇങ്ങനെ മുട്ടി നിൽക്കുക, അത് ഇറക്കാൻ വേണ്ടി അങ്ങോട്ട് ഓരോ വർഷം കൊണ്ട് കത്തിച്ച് വിടുക.
പൊട്ടിച്ചാൽ മതി, കത്തിച്ചിട്ടാ മതി.
പക്ഷേ ഞാൻ സത്യത്തിൽ ഈ ഒരു വണ്ടി റിയലി അണ്ടർ റേറ്റഡ് ആണ്.
പിന്നെ ഇത് കാണാറുണ്ട് റോഡെ, ഭയങ്കര അണ്ടർ റേറ്റാണ്.
ഓൾറെഡി ഈ ഒരു സെഗ്മെന്റ് ഡൗണാണ്.
പിന്നെ ഓൾറെഡി നമ്മുടെ ഇന്ത്യയിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ ബൈക്കുകൾ പരാജയപ്പെട്ട സെഗ്മെന്റ് എന്ന് പറയുന്നത് 250 300.
ഈ ഒരു 250 300 cc ഡൗണാണ്. 300 എനിക്ക് തോന്നുന്നു 300 അത്രയില്ല, 250.
യമഹക്ക് 300 കുഴപ്പമില്ല.
ആ
ഇപ്പോൾ 250 നോക്കുകയാണെന്നുണ്ടെങ്കിൽ യമഹക്ക് രണ്ട് വണ്ടിയുണ്ട്, ഫേസർ 250, S 25.
ആ
ഭയങ്കര നല്ല വണ്ടിയാണ്, അണ്ടർ റേറ്റ് ആയി CBR 250R.
ആ under rated ആണ്. അയ്യോ, മാർക്ക് അണ്ടർ റേറ്റഡ്.
നമ്മുടെ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ഹിസ്റ്ററി കണ്ടാൽ ഏറ്റവും വലിയൊരു എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പരാജയപ്പോയി. കാര്യം bike ഭയങ്കര ഹിറ്റ് ബൈക്കാണ്, പക്ഷെ ആൾക്കാരത് മനസ്സിലാക്കിയില്ല,
അതെ, CBR മനസ്സിലാക്കിയില്ല. അന്നത്തെ അന്നത്തെ കാലത്ത് അതിനുള്ള ഒരു എമൗണ്ട് ഇല്ല ആരുടെയും കയ്യിൽ.
ആ ഒരു ഇതില്ല. പിന്നെ ഇപ്പോഴൊരു വണ്ടി ഓടുന്നുണ്ട്, സുസുക്കിയുടെ ജിക്സർ S 250.
ആ ആ, അത് അണ്ടർ റേറ്റഡാ.
ഇത് ബ്യൂട്ടിഫുൾ മെഷീൻ. പക്ഷെ ആ വണ്ടി ഭയങ്കര അണ്ടർ റേറ്റ്, ആരും എടുക്കുന്നില്ല അത്.
അതെ.
അത് അത് പക്ഷേ
പിന്നെ വേറൊരു കാര്യമുണ്ട് ബ്രോ, ഈ എഞ്ചിന് നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാവർക്കും ഒരു എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്.
ആ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ KTMൻ്റെ കാര്യം പറയുന്നത് പോലെ ഒരു പ്രത്യേക ക്യാരക്ടറുണ്ട് ഈ ഒരു വണ്ടിക്ക്.
അതെ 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 ഈ എഞ്ചിന് വേറൊരു ക്യാരക്ടറാണ്.
ആ, പക്ഷേ ഈ വണ്ടിയിലാണ് അത് കൂടുതലായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. കാര്യം നമ്മൾ കൈ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു റബ്ബർ ബാൻഡ് വലിക്കുന്ന പോലെ നമ്മളിങ്ങനെ കൈ കൊടുക്കുമ്പോൾ കയറും, കൈ കുറയ്ക്കുമ്പോൾ ഇറങ്ങും.
അതാ ഇതിൻ്റെ റൈറ്റ് ബൈ വയറിൻ്റെ ഒരു പ്രശ്നം.
റൈറ്റ് ബൈ വരണ്ട് മാത്രമല്ല ബ്രോ, ആ ഒരു എഞ്ചിൻ്റെ ഒരു ക്യാരക്ടർ, ആ ഒരു പവർ ഡെലിവറി വേറൊരു രീതിയിലാണ്.
ആ കേരള തന്നെ ത്രോട്ടിൽ ആക്സിലറേഷൻ. ആ ചേട്ടൻ പോയിക്കോട്ടെ, ചേട്ടൻ പോയിക്കോട്ടെ.
പോട്ടെ, ആ
ഓക്കെ ഓക്കെ. FC ഇന്ത്യയിൽ നേക്കഡ് ബൈക്കിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു FC പോയത്.
ഈ കണ്ടിന്യൂ. ഒരു ലെജൻഡാണ്, അവനാണ് തുടങ്ങി വെച്ചത്.
ജീവനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നീയൊക്കെ എപ്പോഴാണ് കളം പിടിച്ചതെന്ന്. ഇത് ഞാൻ കളം പിടിച്ചിട്ട് വർഷങ്ങളായത്.
ഓ, ഈ പുള്ളി ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുള്ളി മോളിൽ കയറി പോയി കാണും.
ആരാ? ആ ചേട്ടനല്ലേ, പാവം.
ആ പുള്ളി. അപ്പോഴേ നിലവിൽ ആ ഒരു ക്യാരക്ടറിൽ ഒരു ചെറിയ വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് TVS പറയുന്നുണ്ട്.
പിന്നെന്താ ബ്രോ
അതായത് ഒരു ഡ്രാഗ് എന്തോ ടോർക്ക് കൺട്രോൾ എന്ന് പറഞ്ഞൊരു ടെക്നോളജി അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കൂടാതെ ആ ഒരു സ്പ്രോക്കറ്റിൽ വന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ കൂടി ചേർത്ത് ഈ വണ്ടിയായിട്ട് ഓടിച്ച സമയത്ത് ഒരു ചെറിയൊരു സ്മൂത്ത്നെസ് ഉണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ടോ?
അതായത് മൊത്തത്തിൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, ആ ഒരു മാറ്റമൊന്നുമില്ല.
ഭയങ്കര മാറ്റമൊന്നുമില്ല,
വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഒരു കാലിബ്രേഷനിലൊക്കെ ഒരു ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയുടെ ഭാഗത്ത്, ആ ഒരു എൻജിൻ ക്യാരക്ടറിലൊക്കെ. പക്ഷേ നമുക്ക് ഒരിക്കലും സ്മൂത്ത് എന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
ബട്ട് ആ ഒരു RTRൻ്റെ ആ ഒരു നേച്ചർ എനിക്ക് തോന്നുന്നത് മാറിയിട്ടുണ്ട്,
മാറിയിട്ടുണ്ട്. ആ ഒരു റേസിൻ ത്രോട്ടിൽ റെസ്പോൺസ് എന്ന് പറഞ്ഞ ടെക്നോളജിയോട് നല്ലോണം നീതി പുലർത്തിയിട്ടുണ്ട് TVS.
നീതി പുലർത്തുന്നുണ്ട്.
ഭയങ്കര ത്രോട്ടിലാണ് വണ്ടി കിട്ടുന്നത്.
പിന്നെ
പിന്നെ ഉള്ളത് ടയേഴ്സ്, മിഷലിൻ്റെ റോഡ് 5 നല്ല പെർഫോമൻസ് സാധനമാണ്.
കടയിൽ പോലും മേടിക്കാൻ കിട്ടാത്ത സാധനം TVSന് എങ്ങനെ കിട്ടുന്നത്? ഞാനാര്
അതെ അതെ, റോഡ് 5 ഭയങ്കര പെർഫോമൻസ് പറയുന്നുണ്ട്. അത് പെയറിന് 20 രൂപ കണ്ടില്ലേ, 20 15 രൂപ നോക്ക് പെയറിന് ആ ടയറാ.
20 അങ്ങോട്ടുണ്ട്, 15 20 ആ 20 ഉണ്ട്. ആ,
അപ്പോൾ വണ്ടി എടുക്കുന്നവർ മാക്സിമം ടയർ അത് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ പിന്നെ അപ്പോളോ എച്ച് അല്ലെങ്കിൽ റേസിൻ്റെ
എനിക്ക് തോന്നുന്നു ഈ ഒരു ടയർ ഉപയോഗിച്ചിട്ട് അപ്പോളോയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും പാടാ നമുക്ക്.
പോകുന്ന പാടാ. ഇത്ര അത്ര 20,000 രൂപ ഡിഫറൻസ് ഉള്ള ടയറിലോട്ട് പെയർ 20, നമ്മൾ രണ്ടാമത് മാറുന്ന പെയർ 10 രൂപയുള്ളൂ.
ആ
അപ്പോൾ ഡിഫറൻസ് പെർഫോമൻസ് ഡിഫറൻസ് ഉണ്ടാവും.
ഡിഫറൻസ് ഉണ്ട്.
അപ്പം
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം B2 വെർഷനിൽ മാത്രമാണ് ഈ ഒരു കീലെസും കാര്യങ്ങളൊക്കെ വരുന്നത്, പിന്നെ നക്കൽ ഗാർഡും വരുന്നത്.
നക്കിൾ ഗാർഡും വരുന്നു.
പിന്നെ ഇതിനകത്ത് മറ്റേ ചൂടാക്കുന്ന പരിപാടിയൊക്കെ എടുത്ത് മാറ്റി, അത് വേണ്ടാത്തൊരു പരിപാടിയായിരുന്നു.
ഇല്ല മാറ്റും, അത് ഒരു വേണ്ടാത്ത ഒരു കേട്ടോ. അത് ഞാൻ IB Dolly പോയപ്പോഴേ ബ്രോ, നമ്മൾ ഒരുമിച്ച് ബ്രോ, എനിക്ക് ബ്രോ ഫ്ലൈറ്റിലാണ് പോയത്, അതല്ല ഞാൻ റൈഡ് ചെയ്യാൻ പോയത്, ട്രെയിൻ രണ്ടുമല്ല.
ആ ആ നമ്മള് അല്ല, ഞങ്ങൾ ട്രെയിനിലാണ്. അന്ന്
അപ്പോൾ ഞങ്ങളുടെ കൂടി മോട്ടോഴ്സ് പോലുള്ള പിള്ളേരുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു പിള്ളേർ ലേറ്റസ്റ്റ് RTRൻ്റെ ടോപ്പ് വേർഷൻ ഉണ്ട്.
ആ
ഞാൻ കുറച്ച് ദിവസം ഈ കൂളർ ഓൺ ആക്കിയിട്ട് ഓടിച്ചു.
ആ
ഒരു അര മണിക്കൂർ ആയപ്പോഴത്തേക്ക് എൻ്റെ ബാക്ക് ഫുള്ള് നനഞ്ഞു വന്നു, നനഞ്ഞു വന്നു.
നനഞ്ഞൊന്നില്ലേ? പക്ഷെ ഒരു ചൂട് സമയത്ത് ഓടിക്കാൻ സുഖമുണ്ടോ?
ആ സുഖമുണ്ട്, ചൂടാക്കാം, ചൂടാക്കാൻ പറ്റും.
അത് തണുത്ത മൂന്നാറിലൊക്കെ പോകുന്ന സമയത്ത് ചൂടാക്കാൻ പൊള്ളുന്നല്ല കാര്യം.
അല്ല പൊള്ളുന്ന, പക്ഷെ നമുക്ക് മറ്റേ നനയും, കുറേ കഴിയുമ്പോൾ നനഞ്ഞു വരും.
എന്നാലേ കല്യാണം കഴിഞ്ഞ കാര്യമായി, ഇല്ലെങ്കിൽ മൊത്തം കത്തിപ്പോവും.
അതൊരു കൺട്രോൾ ചെയ്യാൻ കണ്ട് മൊത്തം കത്തിപ്പോ. ഇപ്പൊ
അപ്പോഴേ അത് ഒഴിവാക്കിയത് നല്ലൊരു കാര്യമാണ്. കോസ്റ്റ് അത്രയ്ക്ക് നമുക്ക് പിടിച്ചു നിർത്താം.
പിന്നെ
B2 വെർഷനിൽ എനിക്ക് തോന്നുന്നൊരു 5000 രൂപയൊക്കെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന് കറക്റ്റ് പ്രൈസ് ലിസ്റ്റ് വന്നിട്ട്
കുറച്ചിട്ടുണ്ട് BT വേർഷനിൽ വെച്ച് നോക്കുമ്പോൾ പ്രൈസ് കുറവാണ്.
ആ പിന്നെ ക്ലിയർ ക്ലച്ചിന് തന്നെ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് മേടിക്കുമ്പോൾ ഒരു 7000 രൂപ അടുത്ത് കൂടും.
ടെക്നോളജി വന്നിട്ടുണ്ടല്ലോ അപ്പോൾ. പിന്നെ ആ ക്ലിയർ ക്ലച്ച് പിന്നെ നല്ല രസമാണ് കാണാൻ, വണ്ടി തള്ളുമ്പോൾ.
പിന്നെ നമുക്ക് ആ ക്ലച്ച് പിടിക്കുമ്പോൾ ആ ഒരു സാധനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ നല്ല രസമാണ്. പക്ഷേ ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ സ്ക്രീൻ ഫെയ്ഡ് ആവുമായിരിക്കും അല്ലേ?
അവർ പറയുന്നത് ആൻറ്റി ഫോഗ് ഇതാണെന്നാണ് പറയുന്നത്.
ഗ്ലാസ് ഓക്കെ അല്ല, ആൻറ്റി ഫോഗ് ഓക്കെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫെയ്ഡ് ആകാൻ ചാൻസ് ഉണ്ട്.
ആ പക്ഷെ അതിൽ ഓയിലകത്തോട്ട് വരുന്നില്ലല്ലോ.
അല്ല ഓയിലല്ല ബ്രോ, ഏത് ഗ്ലാസ് ആണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഫെയ്ഡ് ഉണ്ടാവുമല്ലോ.
ആ ഒരു മഞ്ഞ യെല്ലോയിഷ് കളർ കണ്ടറിയാം.
ആ ഒരു എല്ലാ വിഷയം ചാൻസ് ഉണ്ടോ? കണ്ടറിയാൻ തുടങ്ങിയിട്ടുള്ളല്ലോ, ഒരു 5 വർഷം കഴിയട്ടെ.
പിന്നെ വണ്ടിയുടെ ഒരു ഹാൻഡിലിങ്ങിൻ്റെയും പവർ ഡെലിവറിയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ദേ സെയിം ഹാൻഡിലിങ് തന്നെയാണ്. ബ്രോ ഒന്ന് കയറിയിരുന്നേ ബ്രോ.
ഹാൻഡ്ലിങ്
അതായത് TVSൽ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് അറിയാം? അതായത് ഡ്യൂക്കുമായിട്ട് കമ്പയർ ചെയ്ത് ഇതിൻ്റെ ഒരു സെഗ്മെൻറ്റിൽ ഡയറക്റ്റ് കോമ്പറ്റീറ്റർ അല്ലേലും ആൾക്കാർ ഒന്ന് കമ്പയർ ചെയ്യുന്നത് ഡ്യൂക്ക് 390 ആയിട്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും
പോട്ടെ, ഡ്യൂക്ക് 250 എടുത്തോ. അതെന്ന് പറഞ്ഞാൽ ഒരു നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്ററിൻ്റെ യഥാർത്ഥ ഒരു രൂപം അല്ലെങ്കിൽ പവർ എന്ന് പറയുന്നത് ഈ രണ്ട് വണ്ടികളാണ്.
250 കേട്ട പവറുണ്ട്, അടിച്ചു കിട്ടും കൊണ്ട്.
പക്ഷേ അതെന്ന് പറഞ്ഞാൽ പക്ക അഗ്രസീവാണ്, ഭയങ്കര അഗ്രസീവ്.
KTM ഭയങ്കര അഗ്രസീവ് അല്ലേ?
ഒരു നമ്മൾ സൂപ്പർ ഡ്യൂക്ക് അടിക്കുന്ന അതേ ലെവൽ. ഞാൻ സൂപ്പർ ഡ്യൂക്ക് നേരിട്ട് കണ്ട സമയത്താണ് മനസ്സിലായത് ഇത് ഇത്രയ്ക്ക് മാച്ചിങ് ഉണ്ടായിരുന്നോ ഈ സൂപ്പർ ഡ്യൂക്കും 390.
ഓ,
പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് അപ്രൈറ്റ് ആയിട്ടിരുന്ന് കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്ക് പോലാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ബൈക്കാണ്,
സ്ട്രീറ്റ് ഫൈറ്ററിൻ്റെ ലുക്ക് ഉണ്ടെന്നാൽ അത് ഞാൻ പറഞ്ഞു വന്നത് RR 310 ഈ കാര്യം പറഞ്ഞ പോലെ V3 അത്രയും അഗ്രസീവ് ഒന്നുമല്ല.
പക്കാ ടൂർ ചെയ്യാം അല്ലേ?
പക്ഷേ സെയിം ടൈം ട്രാക്കിൽ ഹാൻഡിലിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ആ ഭയങ്കര സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാം
ഭയങ്കര അഗ്രസീവായിട്ടുള്ള റൈഡിങ് പോസ്റ്റർ അല്ല, ഒരു സ്പോർട്സ് നമുക്ക് എന്താ പറയുക ടൂറിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലൊക്കെയാണ് ഇതിൻ്റെ ഹാൻഡിലിംഗ് പോസ്റ്റർ.
അല്ലേ വരുന്നത്,
പക്ഷേ നമുക്ക് എന്താ പറയണ്ടേ, at the same time Duke 390യുടെ കൂടെ ട്രാക്കിൽ പിടിച്ചിരിക്കും, ഓടിക്കാൻ പറ്റും.
ഓടിക്കാൻ പറ്റും.
അതുപോലെ പിന്നെ ഇതിൻ്റെ RR 310 ഓടിച്ചിട്ടുള്ള ആൾക്കാർ കൂടുതലും പറഞ്ഞേക്കുന്നത് ഇതിൻ്റെ ട്രാക്ക് പെർഫോമൻസ് വേറെ ലെവലാണെന്നുള്ള കാര്യമാണ്.
സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ച് നിൽക്കാം, നല്ല പിടിച്ച് നിൽക്കാം.
പിന്നെ ഇതിനകത്തുള്ള മെയിനായിട്ടുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ, മെയിൻ്റനൻസ് ഒരു ഘടകമാണ്.
ഘടകമാണ് കാര്യം അത് ക്വാളിറ്റി കുഴപ്പമില്ല, കോട്ടയം ഡിവീസ് ഉണ്ട്.
അത് ഇപ്പോൾ കോട്ടയം ജില്ലയിലുള്ളവർക്കാണെങ്കിൽ TVS ഉണ്ട്.
പക്ഷേ മറ്റുള്ള ഇത് സംഭവം എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾ എത്രയും പെർഫോമൻസ് വരുന്ന ബൈക്കിൻ്റെ അകത്ത് നമ്മൾ എന്തായാലും കോംപ്രമൈസ് ചെയ്യണം.
പിന്നെ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് BM derive ചെയ്ത ഒരു എഞ്ചിനാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് അത്രയും കോസ്റ്റ് വരും.
പിന്നെ എഞ്ചിനാണല്ലോ അല്ല, ഇനിയിപ്പോൾ RTC വരുമ്പോൾ കുറച്ചുകൂടി സെറ്റ്, അത് കുറച്ചുകൂടി കൂളിംഗ് എഫിഷ്യൻ്റാണ്, കുറച്ചുകൂടി മെയിൻ്റനൻസ് കുറവാന്ന് പറയാം RTC വരുമ്പോഴത്തേക്ക്.
ആ ആ ആ
പക്ഷെ അത് ഫുൾ അഡ്വഞ്ചർ കാറ്റഗറിലോട്ടാണ് പോകുന്നത്.
ആണല്ലേ.
RTC ആ എഞ്ചിൻ നമ്മളുള്ളപ്പോൾ അല്ലേ എഞ്ചിൻ ലോഞ്ച് ചെയ്യുന്ന മോട്ടോർ സൈക്കിളിൽ 300 cc.
ആ പിന്നെ RTX ആ
അപ്പോൾ അത് കൂടുതൽ കൂളിംഗ് ആണ്, കൂടുതൽ
അത് മാത്രമല്ല ഒരു പക്കാ TVS പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നമുക്ക് ഒരു വരത്തില്ല.
പ്രൊഡക്റ്റാണ്, ഫുള്ളി TVS.
പക്ഷെ വേറെ ഉണ്ട്, ഈ ഒരു എഞ്ചിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഭയങ്കര കേപ്പബിൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ബ്രോ. ഒരു 300 cc ഏകദേശം 38 BHP ഉണ്ടാക്കുന്ന വേറെ ഏതെങ്കിലും എഞ്ചിനുണ്ടോ? RR 310 കാര്യം പറഞ്ഞു.
ആ അതല്ല, തീർച്ചയായിട്ടും 300 cc.
ആ
പിന്നെ ഉള്ളത് KTM പോകണം, അത് 373 cc ആയിരുന്നു, പിന്നെ അത് 399 ആയി.
ആ അത് 370 ഇപ്പം ലൈനായി.
അതെ അതെ
പക്ഷേ അത്രയ്ക്ക് പവർ വേണമെങ്കിൽ TVS വിചാരിച്ച് ഒന്നും കൂടെ പവർ കൂട്ടാന്നേ ഉള്ളൂ.
കേറ്റാം. പക്ഷെ അതായിരുന്നു CC ആണെങ്കിൽ ഒരു 350 400 ആക്കിയ പണി നടക്കും, ഒരു 45 50-ലോട്ട് കയറി പോകും.
ആ പണിയടക്കും വരുന്നുണ്ടെന്നൊക്കെ റൂമർ എറിയുന്നു, നമുക്കെന്തായാലും അത് കാത്തിരിക്കാം.
അതെ അതെ അതെ.
പിന്നെ വണ്ടിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയാനാണെങ്കിൽ വണ്ടി നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്.
ആ ഒരു 35 ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
35 നല്ല മര്യാദയ്ക്ക് നിങ്ങളൊരു നല്ലൊരു രാമൻകുട്ടി രീതിയിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നല്ലൊരു മൈലേജ് എന്തായാലും നിങ്ങൾക്കൊരു
മൈലേജ് മൈലേജ് കിട്ടും, പക്ഷെ അല്ല ഒന്ന് കൈ കൊടുത്ത് ഓടിക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് 25-ലോട്ട് പോകും ഡിപ്പോ.
പോവില്ലേ?
പിന്നെ
പക്ഷെ അത് നല്ലൊരു മൈലേജ് തന്നെ 25.
പിന്നെ മൈലേജ് പിന്നെ തീർച്ചയായിട്ടും
വേറെ കാര്യമുണ്ട്, ഈ ഒരു വണ്ടിയുടെ പേപ്പറുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. നല്ല പവറും നല്ല ഹാൻഡിലിംഗ് ആണ്. ഓൺ the paper spec വെച്ച് കമ്പയർ ചെയ്യുന്നതിനേക്കാളിലും വലിയ വെയിറ്റ് ഒന്നും ഇല്ല, വെയിറ്റ് ഒന്നും കൂടിയിട്ടൊന്നുമില്ല.
വലിയ വെയിറ്റും ഇല്ലല്ലോ, ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഈ പവറിലൊരു കുറച്ച് ലീനിയാരിറ്റി അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു തുളുമ്പി നിൽക്കുന്ന പവറിന്ന് സ്പ്രോക്കറ്റും പിന്നെ അതുപോലെ തന്നെ കാലിബ്രേഷനിൽ ഫ്യൂലിങ്ങിലൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അതിനാണ് ആ ബാക്കിലെ സ്പ്രോക്കറ്റിന് ടീത്ത് കുറച്ചേക്കുന്നത്.
പക്ഷേ അത് അത്രയ്ക്ക് ഒരു മാരകമായിട്ട് സ്മൂത്തൊന്നും ആയിട്ടില്ല.
ഇല്ല പിന്നെ
ആ ഒരു RTR എന്ന് പറയുന്നത് തന്നെ ആ ഒരു ക്യാരക്ടറാണ്.
അതെ അതെ. പിന്നെ ഹെഡ്ലൈറ്റ് വിസിബിലിറ്റി, നെഗറ്റ് ബൈക്സ് നല്ല വിസിബിലിറ്റി ബൈക്ക് കിട്ടുന്നുണ്ട്.
ആ വിസിബിലിറ്റി എന്ന് പറയുമ്പോഴേ എനിക്ക് വേറൊരു കാര്യം തോന്നുന്നത്, അത്രയ്ക്ക് മാരകമായിട്ടൊരു ലുക്കാണ്.
അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട് നൈറ്റ് ഓടിച്ചപ്പോഴത്തേക്ക്. ആ ലുക്ക് ഭയങ്കരമല്ലേ, റോഡ് പ്രസൻസ് ഭയങ്കരമാണ്.
ഓ, അത്രയ്ക്ക് ഫ്യൂച്ചറിസ്റ്റിക്. ആ റോഡ് പ്രസൻസ് മാത്രമല്ല, നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു
നമ്മൾ ലൈവിലൊക്കെ ഈ വണ്ടിയെക്കുറിച്ച് പറയുമ്പോൾ കുറേ ആൾക്കാർ അയ്യേ ആ വണ്ടി ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത് ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം.
ഓടിച്ചു നോക്കണം,
അപ്പോഴേ അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ആ വണ്ടി നമ്മളെ ഏറ്റെടുക്കുക എന്നുവെച്ചാൽ നീ സേഫാ.
മനസ്സിലാകത്തുള്ളൂ. ഏറ്റെടുക്കുക. അതെ,
കാര്യം ഇതിൻ്റെ അകത്ത് നിനക്ക് വേറെ എങ്ങും കിട്ടാൻ, അല്ലെങ്കിൽ നീ
ഇത് 6 ആക്സിസ് IMU എന്ന് പറഞ്ഞ ഒരു സെൻസറാണ് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. അതായത് നമുക്ക് എവിടെയെങ്കിലും പിഴച്ചു പോയി കഴിഞ്ഞാൽ ഈ വണ്ടി കുറേ കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തോളും,
നമ്മളിപ്പോൾ വളച്ചുകൊണ്ട് ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ തന്നെ ഈ IM എനിക്ക് തോന്നുന്ന ആ വണ്ടി കേർവ് ചെയ്ത് നിൽക്കുന്ന ആംഗിൾ വെച്ചിട്ടുള്ള പ്രഷറെ കൊടുക്കത്തുള്ളൂ.
സെൻസ് ചെയ്ത് പ്രഷറേ കൊടുക്കത്തുള്ളൂ.
അത് ആക്ച്വലി കൊണ്ടുവന്ന ഹോണ്ട CB 300 ആണ് കൊണ്ടുവരാനായിട്ട് കൊണ്ടുവരാൻ വലിച്ചെടുത്തു.
CB300 ആണല്ലേ? എന്തുവാണ് ആയിക്കോട്ടെ, ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള രീതിക്ക് ഇതൊക്കെ നമുക്ക് തരുന്നില്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ.
പിന്നെ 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 കൊള്ളാം.
പിന്നെ അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ TVS എന്ന് പറയുന്നത്.
ഇന്ത്യക്കാരുടെ അഭിമാനമാണോ TVS എന്ന് പറയുന്നത്. പിന്നെ ടാറ്റ
എന്തും ആയിക്കോട്ടെ, നമുക്കിപ്പം മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ സൂപ്പർ ബൈക്ക് ലെവലുള്ള മെയിൻ്റനൻസ് ഒന്നുമല്ല, പക്ഷേ ഒരു മാന്യമായിട്ടുള്ള മെയിൻ്റനൻസിൽ വണ്ടി പുലിക്കുട്ടി തന്നെ അല്ലേ?
ഇല്ല. പിന്നെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓടിച്ചിട്ട് അത്യാവശ്യം നല്ല രസമുണ്ട് വണ്ടി.
ശരിക്കും ഇഷ്ടപ്പെട്ടു. ഈ വണ്ടിയായിട്ട് ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട് ആ ഒരു വണ്ടിക്ക്. ഓൺ പേപ്പറിൽ പവർ കുറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു സ്പ്രോക്കറ്റിൽ ഒന്ന് വ്യത്യാസം നമുക്ക് എടുത്തറിയാനുണ്ട് ആ ഒരു വണ്ടിക്ക്. അത്
കൊള്ളാം, വണ്ടി നല്ല രസമുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ മീറ്ററിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലേ 0 to 60 എത്ര നമ്മൾ ലാസ്റ്റ് അടിച്ചൊക്കെ മെൻഷൻ ചെയ്യും.
പിന്നെ ഈ മീറ്റർ
മിറർ നല്ല പക്ക വിസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് മിററിന്.
ആ മറ്റേതിനേക്കാളും അപേക്ഷിച്ചില്ലേ?
മറ്റേ കുറച്ച് കട്ടിയുണ്ട്. മിറർ സെയിം ആണോ എന്ന് തോന്നുന്നു ഡിഫറൻസ്. പക്ഷേ എനിക്ക് ഈ വണ്ടിയുടെ മിറർ പറഞ്ഞത് പുതിയ വർഷൻ്റെ അല്ല, RTR310-ന്റെ മീറ്റർ കുറച്ചുകൂടി നല്ല വെച്ചാൽ കണ്ടോ, വലിയ വലിപ്പമില്ല, പക്ഷെ നല്ല വിസിബിലിറ്റി ഉണ്ട്.
ആ
വൈബ്രേഷൻ അത്ര അടിക്കുന്നില്ല, സെറ്റാണ്.
അടിക്കുന്നില്ല.
പിന്നെ ഓഫ് റോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് ചെറിയ രീതി ചെയ്യാം, പക്ഷെ ഓഫ് റോഡ് വെഹിക്കിൾ അല്ല, വെഹിക്കിൾ ചെറിയ രീതി ചെയ്യാം.
അല്ല, ഒരിക്കലും ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ളൊരു സാധനമല്ല.
വണ്ടി മറിഞ്ഞു വീണ ഇതൊക്കെ പണിയാ, ഇതൊക്കെ പണിയാകുമ്പോൾ ഫോണിലൊക്കെ.
വേറെ കണ്ട് ഇത് ഈ നമ്മുടെ ഈ ഒരു 300 cc കിട്ടാന്ന് വെച്ചാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു എഞ്ചിനും കൂടാണ്.
വാല്യൂ ഫോർ മണി, ഏറ്റവും value for money machine.
value for money. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഓയിൽ കൂളിംഗ് സിസ്റ്റം കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ വണ്ടിയിലും വരുന്നുണ്ടെങ്കിലും ഇതിലാണ് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ലിക്വിഡ് കൂളിങ്ങിന് പുറമെ ഓയിൽ വേപ്പർ വാട്ടർ എക്സ്ചേഞ്ചർ എന്ന് പറയും.
ആ okay okay TVS, Suzuki, BMW.
അതൊക്കെ purely made by TVS അല്ല, BMW.
Okay.
അതായത് ഇത് ആക്ച്വലി പറയാനാണെങ്കിൽ അതെ വേണ്ട പറയണ്ട.
കാര്യം കൂളിംഗ് എന്ന് പറയാൻ കാര്യം സുസുക്കിയാണ് ഫസ്റ്റ് ഓയിൽ കൂളിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നത്.
ആ
ഇവർക്ക് പണ്ട് ജെറ്റ് കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഫസ്റ്റ് TVS Suzuki ആയിട്ടായിരുന്നല്ലോ കളി.
പിന്നെ പക്ഷെ ഇത് ആ ഒരു ടൈപ്പല്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ക മെയ്ഡ് ബൈ BMW-ൻ്റെ ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു മെയിൻ കാര്യങ്ങളൊന്നും വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എസ്തെറ്റിക് പരമായിട്ട് ഈ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു.
മെയിൻ കാര്യങ്ങൾ മാറ്റങ്ങൾ ഒക്കെയുള്ളൂ.
അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
ബാക്കി കോട്ടൺ ഡ്യൂസ് വരാൻ ഓടിച്ച് നോക്കാമല്ലോ.
ആ, ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയെ പറ്റി ഐഡിയ കിട്ടും. വണ്ടി എന്തായാലും ഓരോ അപ്ഡേഷനിലോട് കൂടി ഇമ്പ്രൂവ് ആവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ.
ഒരു ഡൗൺ ഗ്രേഡ് എന്ന് പറയാനില്ല.
ഇല്ല ഇല്ല,
TVSന് അറിയാം എങ്ങനെ പണി നടത്തണമെന്നുള്ളത്.
ഇങ്ങനെ വെച്ചേക്കുവാ ബ്രോ, കത്തിച്ചിടാൻ വെച്ചേക്കുവാ.
അതെ അതെ, ഇങ്ങനെ വെച്ചേക്കുമല്ലോ, 2030 വരെ വെച്ചേക്കുമല്ലോ സാധനം സംഭവം.
ഓരോ വർഷം പൊട്ടിക്കുന്നുണ്ട് വണ്ടി. ഹിറ്റാകാൻ എന്താ പറയുക, വളരെ ഡിസർവിങ് ആയിട്ടുള്ള ബൈക്കാണ്.
പിന്നെ മേ ബി എനിക്ക് തോന്നുന്നു ഡ്യൂക്ക് 250-യെക്കാളും വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു മോഡലാണ് ഡ്യൂക്ക് 250.
പക്ഷെ പിന്നെ തീർച്ചയായിട്ടും
നോക്കുന്നവർ മസ്റ്റായിട്ട് ഈ ഒരു വണ്ടിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ സെറ്റായിരിക്കും,
നിങ്ങൾക്ക് എന്തായാലും ഈ വണ്ടി തൊട്ട് നിങ്ങളുടെ ആ ഒരു ഇത് മാറും.
അറ്റൻഷൻ പോകും കാര്യം.
പിന്നെ കുറച്ചുകൂടെ അഗ്രസീവാണ് ആ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ലെവലിൽ ഡ്യൂക്ക് 250 ആ ഒരു പൊസിഷനൊക്കെ കുറച്ച് അഗ്രസീവാണ്. പക്ഷേ ഇത് വേറെ സാധനം, വേറെ ഒരു എഞ്ചിനീയറിംഗ് ബ്രില്യൻസ് ആണ് ഈ ഒരു വണ്ടി.
പക്ഷെ ഇത് വേറെ ലെവലാണ് വണ്ടി. അത് മെയിനായിട്ട് 250യുടെ പവറിനെക്കാട്ടും കൂടുതൽ പവർ വേണം, 390യുടെ അത്ര അഗ്രസീവ് വേണ്ട എന്നുള്ളവർക്ക് പറ്റിയ വണ്ടിയാണ് RTR310 എന്ന് പറയുന്നത്.
രണ്ടിൻ്റെ ഇടയ്ക്കൊരു ബാലൻസ്. ഞാനിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ RTR 310 ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു 100 കിലോമീറ്ററോളം ഈ ഒരു വണ്ടി ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതും അതുമായിട്ട് എന്താണ് ഡിഫറൻസ്? അതായത് അതിനകത്ത് എഞ്ചിൻ്റെ ക്യാരക്ടറിൽ ഒരുപാട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് എവറിഡേ യൂസിന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുമായിട്ട് എന്താണ് ആ ഒരു വണ്ടിക്കകത്ത് ഓടിക്കുന്ന സമയത്ത് വ്യത്യാസം എന്നുള്ള കാര്യം ഞാനിപ്പം പറയാം. അപ്പോൾ യെസ്, നമ്മൾ ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയുണ്ട് ഈ വണ്ടി എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാം. പവർ പെർഫോമൻസ് ഒന്നും കാണിക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വണ്ടി എന്താണ് ആ ഒരു മാറ്റം, ആ ഒരു ട്യൂണിങ്ങിൽ കാലിബ്രേഷനിലൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുണ്ടെന്നാണ് TVS പറയുന്നത്. സംഭവം വൈബ്രേഷൻസൊക്കെ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് വൈബ്രേഷൻസൊക്കെ നല്ലപോലെ ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടി കുറച്ച് സ്മൂത്തറായതേ, കുറച്ച് ലീനിയാരിറ്റി തോന്നുന്നുണ്ട് ആ ഒരു പവർ ഡെലിവറിയിൽ. അതാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടിയിൽ വേണ്ടത് മെയിനായിട്ടും. അതായത് എവറിഡേ യൂസിങ്ങിന് നമുക്കൊരു കംഫർട്ടബിളായിട്ട് നമുക്ക് ത്രോട്ടിൽ നമുക്കൊരു സ്മൂത്തസ്റ്റ് ഒരു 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 ഫീല് നമുക്ക് വേണം. അപ്പോൾ അത് നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഇമ്പ്രൂവ് ആയിട്ടുണ്ട് നല്ലപോലെ. ആ ഒരു എൻജിൻ റിഫൈൻമെൻറ്റ്, അതുപോലെ തന്നെ ആ ഒരു വണ്ടിയുടെ ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഫ്യൂലിങ്ങിലാണ് മെയിനായിട്ട് സംഭവം കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. പവറിലൊന്നും കോംപ്രമൈസ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പോഴും സ്റ്റിൽ ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള ഒരു പവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ കോട്ടയം TVSൽ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. So smooth, very good bike. ഇതേ കോട്ടയം TVS എത്തി. അത് ഓടിച്ച് തൊട്ട് പുറകെ തന്നെ ഈ വണ്ടി വന്ന് ഓടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ആക്ച്വലി ഇതിൻ്റെ എൻജിനിൽ നിന്നും ഒരു തുള്ളി പോലും പവർ കുറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു എൻജിൻ്റെ ഡെലിവറി, പവർ ഡെലിവറിയിൽ ഒരു വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചാൽ, ഇപ്പം വണ്ടി അത്യാവശ്യം ഓടി ചൂടായിട്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ ചൂടായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വണ്ടിയുടെ സൗണ്ടിൽ എനിക്ക് ഒരു പോരായ്മയും തോന്നുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു സൗണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ പറയുന്നത്.
കണ്ടോ, ഇപ്പം ആ ചൂടായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത്യാവശ്യം നല്ലൊരു ബേസിനെസ് ഉള്ള സൗണ്ടാണ് പടപടാന്ന് പറഞ്ഞ എക്സോസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പിന്നെ എക്സോസ്റ്റിൻ്റെ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു വലിയ ഡിസൈനാണ്, ബട്ട് ഒരു അഗ്ലി ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാനത് ഓവർ ഹൈപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഇത് പറയുന്നതല്ല. ഒരു റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ബാക്കിൽ കൂടെ അതിൻ്റെ എന്താ പറയുക, ഫ്രണ്ടിൽ കൂടെ അല്ല അതിൻ്റെ എക്സോസ്റ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ റൂട്ട് ചെയ്തേക്കുന്നത്, ബാക്കിൽ കൂടെ വരുന്നതുകൊണ്ട് ഇനി ഇത് മാറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പുതിയൊരു എക്സോസ്റ്റൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇതിന് പ്രൈസും കാര്യങ്ങളൊക്കെ അതുപോലെ കൂടും. അപ്പം പവർ ഡെലിവറിയെ പറ്റി ഞാൻ പറയാം. അതായത് ഫ്രണ്ടിലത്തെ സോറി ബാക്കിലത്തെ സ്പ്രോക്കറ്റ് ഇപ്പം നിലവിൽ 4 ടീത്ത് കുറച്ചിരിക്കുകയാണ്. RR 310-ന്റെ സെയിം ഒരു ടീത്താണ്. ഇപ്പം നമ്മുടെ KTM Duke 390-യും RC 390 same ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസ് അല്ലേ. രണ്ട് വണ്ടിയും ഒരു സൂപ്പർ സ്പോർട്ട് ഏതാ നേക്കഡ് ഏതാന്ന് എൻജിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഇത് അതുപോലെ തന്നെ RR 310-ഉമായിട്ട് നല്ല ഡിഫറൻസ് ആയിരുന്നു. അതായത് ഈ വണ്ടിക്ക് ഒരു നല്ല ടോർക്കായിരുന്നു എല്ലാ ഗിയറിലും, അത് ഭയങ്കര പഞ്ചായിരുന്നു. എസ്പെഷ്യലി നമ്മളിപ്പം പവർ കുറവാണെങ്കിൽ പോലും റൈഡ് മോഡിലോട്ട് ഇടുന്ന സമയത്ത് ത്രോട്ടിൽ നല്ല അടിപൊളി രസമായിരുന്നു വണ്ടി ഓടിക്കാൻ. അതായത് ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ തന്നെ ചാടി ചാടി ഇപ്പോൾ ഒരു ഈവൻ അഞ്ചാത്ത ഗിയറിലൊരു 45-50 സ്പീഡിലാണെങ്കിൽ പോലും കൈ കൊടുത്ത വണ്ടി നല്ല ടോർക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് എവറിഡേ യൂസ് ട്രാക്ക് പർപ്പസിനാണെങ്കിൽ ഓക്കെ, പക്ഷേ എവറിഡേ യൂസിലോട്ട് വരുന്ന സമയത്ത് ഭയങ്കര ജെർക്കിനെസ്സും അതുപോലെ തന്നെ ഒരു അൺകംഫർട്ടബിൾ ഫീലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പേഴ്സണലി എനിക്ക് ആ ഒരു ഫീല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ആ ഒരു വണ്ടി ഓടിച്ചിട്ട് ഈ വണ്ടി ഓടിച്ചപ്പോഴാണ് അതിൻ്റെ വില മനസ്സിലായത്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അത് 100% ഉറപ്പാണ്. അത് ഭയങ്കര അൺകംഫർട്ടബിളാണ്. കാര്യം ഇങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കും, ആ ഒരു പവർ ഇങ്ങനെ കൈ കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കും. അപ്പോൾ അതൊന്ന് ഫൈൻ ട്യൂൺ ചെയ്തിരിക്കുകയാണ്. ടോർക്ക് ഫിൽട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടീത്ത് കുറച്ചുകൊണ്ട് തന്നെ RR 310 perform ചെയ്യുന്ന അതേ ഒരു ലെവലിൽ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. ഒരു തുള്ളി പോലും പവർ കുറഞ്ഞിട്ടില്ല, സെയിം പവർ തന്നെയാണ്. ബട്ട് കുറച്ചും കൂടെ സ്മൂത്തർ ആക്സലറേഷൻ, എവറിഡേ യൂസിന് നമുക്ക് സ്മൂത്തർ ആയിട്ടുള്ള ആക്സലറേഷനാണ്. അത് ഓടിച്ചിട്ട് ഇതിനകത്തോട്ട് ഓടിച്ചപ്പം പേഴ്സണലി എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇതൊരു പവർ കുറവാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു പോയിന്റ് പോലും പവർ കുറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ OBD2B ആണ്. പിന്നെ പല ആൾക്കാരും പറയുന്ന ഒരു ഏറ്റവും വലിയൊരു ഈ വണ്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് NS 400Z എടുക്കുന്നില്ല ഇതിലും വാല്യൂ ഫോർ മണി എന്നുള്ള കാര്യം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ NS 400C എന്ന് പറഞ്ഞാൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള NS 200-ന്റെ പ്ലാറ്റ്ഫോമിൽ വന്ന എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പ്രൈസിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏകദേശം 2 ലക്ഷത്തിന് താഴെ. തീർച്ചയായിട്ടും ഒരു ബോംബ് ലൈക്ക് ഒരു വാല്യൂ ഫോർ മണി തന്നെയാണ് NS 400. But ഇതും വാല്യൂ ഫോർ മണി അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ക്വാളിറ്റി ഉള്ള, ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ലുക്കുള്ള ഫീച്ചേഴ്സ് ഉള്ള വണ്ടി വേറൊരു സെഗ്മെൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല, വേറൊരു ബ്രാൻഡിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഒരു പ്രത്യേകത നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ഹൈ എൻഡ് ക്വാളിറ്റി ക്വിക്ക് ഷിഫ്റ്ററാണ്. അതായത് ഇപ്പം NS 400 സിയിലും വരുന്നുണ്ടെങ്കിലും ഇത് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്വിക്ക് ഷിഫ്റ്ററാണ്. USD fork വരുന്നുണ്ട്. ഓപ്ഷണലായിട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഹൈ എൻഡ് ആയിട്ടുള്ള ഹൈപ്പർ സ്പെക് ആയിട്ടുള്ള ട്രെല്ലിസ് ഫ്രെയിം, നല്ല അടിപൊളി design, TFT display, launch control, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോള്, അങ്ങനെ വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ, ട്രാക്ഷൻ കൺട്രോള്, എല്ലാ സംഭവം, ക്ലിയർ ക്ലച്ച് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് വാല്യൂ ഫോർ മണി തന്നെയാണ് കേട്ടോ, ഒരുപടി മുന്നിൽ തന്നെയാണ്. ഇപ്പം ബജാജിൻ്റെ കാര്യം പറഞ്ഞില്ല, അതുപോലെ അഗ്രസീവായിട്ട് ഒരിക്കലും നമുക്ക് ചെയ്യാൻ ഈ ഒരു വണ്ടിക്ക് സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ അവർ ചെയ്യാവുന്നതിൻ്റെ പരമാവധി വാല്യൂ ഫോർ മണി ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് സ്പെക്കായിട്ടുള്ള സ്പെക് റിച്ച് ആയിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ ഈ ഒരു RTR310 എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് വണ്ടി ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത്. എൻ്റെ അടുത്ത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇഷ്ടപ്പെട്ടു, ബട്ട് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ആദ്യത്തെ ആ ഒരു വേരിയൻ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തിട്ട് ആ ഒരു എന്താ പറയണ്ടേ, സ്പ്രോക്കറ്റൊക്കെ പഴയതിട്ട് കഴിഞ്ഞാൽ മേ ബി ആ ഒരു പഴയ പെർഫോമൻസ് വേണ്ടവർക്ക് കിട്ടും, അതിലൊന്നും നിരാശപ്പെടേണ്ട. പിന്നെ ടോർക്ക് ഫിൽറ്ററൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എല്ലാ ഗിയറിലും. ആ ഒരു തെറുപ്പൊന്നും ഇപ്പം നിലവിൽ കിട്ടത്തില്ല. ബട്ട് ഓപ്പൺ അപ്പ് ചെയ്ത വണ്ടി പുഷ്പം പോലെ കയറും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്.